വിഷയങ്ങളൊക്കെ നമ്മിൽ നിന്ന് മാറ്റിവെച്ച് ഇനി പെരുന്നാൾ ദിവസത്തിന്റെ ആഘോഷത്തിന് വേണ്ടിയാണ് പലവരും. ഇപ്പോൾ തന്നെ ഇന്നലത്തെ ഒരു പത്രത്തിലുണ്ട്, ഈ റമദാനിലെ അവസാനത്തെ 10-ല് മുസ്ലിമീങ്ങൾ വിശ്വാസികൾ പ്രാർത്ഥനയിൽ സജീവമാണ്. അതിന്റെ അവസാനത്തെ വരികൾ റമദാൻ ഈ പെരുന്നാൾ ആഘോഷത്തിന് വേണ്ടി അവർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വൽഹാസില പെരുന്നാൾ ആഘോഷത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അത് വരവേൽക്കാൻ വേണ്ടി സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഈ പെരുന്നാൾ ആഘോഷം ഈ കാസർഗോഡ് ജില്ലയിലെ മുസ്ലിം ചെറുപ്പക്കാരൻ മനസ്സിലാക്കണം. എന്റെ സൗണ്ട് ഗൾഫ് നാട്ടിൽ ഉൾപ്പെടെ ശ്രദ്ധിക്കുന്നവർ മനസ്സിലാക്കണം. നമ്മുടെ ഈ നാടുകളിലൊക്കെ പെരുന്നാൾ ആഘോഷം ബൈക്ക് റൈസാക്കിയിട്ട് ചിന്തയില്ലാത്ത എന്തോ അബോധാവസ്ഥയിലുള്ള മുസ്ലിം ചെറുപ്പക്കാരൻ ലഹരിക്ക് അടിമപ്പെട്ടും അല്ലാതെയും ബൈക്ക് റൈസാക്കി മുടിയൊക്കെ തോന്നിവാസ രൂപങ്ങളിൽ കട്ട് ചെയ്യാൻ ഇനി ബാർബർ ഷോപ്പുകളിലൊക്കെ വലിയ തിരക്കാകും. മുസ്ലിം ചെറുപ്പക്കാരന്റെ മുടിയൊക്കെ ഏതെല്ലാം രൂപേണയാ, ഏതെല്ലാം കോലത്തിലാ, പലതും ചൊറി പിടിച്ചിട്ടുള്ള അവസ്ഥ. ഇതെല്ലാം ഏത് സംസ്കാര? എടാ, നീ ഏത് മുസ്ലിമാ? നീ ഏത് ഹബീബ? നീ ഏത് നേതാവിന്റെ അനുയായിയാ? നിന്നെ ആര് പഠിപ്പിച്ചതായത്? നീ അറിയണം, നിന്നെ പോലുള്ള മുസ്ലിം ചെറുപ്പക്കാരൻ, സമ്പന്ന കുടുംബത്തിൽപ്പെട്ടവൻ, വർഷങ്ങളായിട്ട് ക്യാൻസർ പിടിപെട്ടു സ്വകാര്യ അവയവത്തിൽ. കുടുംബം കോടികൾ ചെലവഴിച്ചിട്ട് ചികിത്സ നടത്തിയിട്ട് ഭേദപ്പെടാതെ സാധുവായി എന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞതാണ്, തങ്ങളെ ഈമാനോടെ മരിക്കാൻ ദ്വാരക്കണം, എനിക്ക് രാത്രി കിടന്നാൽ ഉറക്കില്ല, ഉറങ്ങിയിട്ട് ദിനരാത്രികൾ എത്ര കഴിഞ്ഞുപോയി. ഒരു മുറുക്ക് വെള്ളമുള്ളിലെത്തിയാൽ പുറത്തേക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഈമാനോടെ മരിക്കാൻ ദ്വാരക്കണമെന്ന്. നിന്റെ ശരീരത്തിൽ ക്യാൻസറിന്റെ ഒരു അംശം, ഒരു പനി വന്നിട്ട് ആ പനി തൽക്കാലം മെഡിസിൻ കൊണ്ട് സുഖപ്പെടാതെ ഒരു വിദഗ്ധനായ ഡോക്ടർ വിദഗ്ധമായ ചെക്കപ്പ് നടത്താൻ പറഞ്ഞിട്ട് ആ ചെക്കപ്പിലെ റിപ്പോർട്ട് റിസൾട്ട് നമുക്ക് കൈമാറിയിട്ട് ബ്ലഡ് ക്യാൻസർ ആണെന്നറിഞ്ഞാൽ, എടാ നിന്റെ മുടി കൊണ്ട് നിനക്ക് കളിക്കണോ? നിന്റെ മൊബൈലിന് ദുരുപയോഗം നടത്തണോ? അന്യ പെണ്ണിനെ സ്നേഹിക്കണോ? പിന്നെ ഹറാമിന്റെ ചിന്തയുണ്ടോ? ഈ ജീൻസും കോട്ടും സിനിമ നടന്റെയും ഫുട്ബോൾ താരങ്ങളുടെയും ക്രിക്കറ്റ് താരങ്ങളെയും നീ നേതാക്കളാക്കി ആരാധിച്ചിട്ട് അവരെ പിൻഗാമിയായിട്ട് നീ പിന്നെ വിലസി നടക്കുവോ? അള്ളാഹുവിന്റെ ദീനിനെ മലീമസപ്പെടുത്തുവോ? ഇത് ഉപ്പാപ്പ റസൂലുള്ളാഹിന്റെ ദീന. ഓ ഉമ്മമാരെ, മുസ്ലിം പെൺകുട്ടികളെ, നിങ്ങൾ പർച്ചേസിന്റെ പേര് പറഞ്ഞ് ഇനി പെരുന്നാളിന് വേണ്ടി ഭംഗിയാക്കാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്ന മുസ്ലിം പെണ്ണറിയണം, കാസർഗോട്ടുകാരറിയണം, കർണാടകക്കാരറിയണം, കേരളത്തിലെ മുഴു ജില്ലകളിൽ നിന്നും എത്തിപ്പെട്ട എന്റെ വോയിസ് ശ്രദ്ധിക്കുന്ന മുഴുവൻ മുസ്ലിം സഹോദര സഹോദരിമാരും അറിയണം, നിങ്ങളെ പെണ്ണുങ്ങളെ ബ്യൂട്ടി പാർലറിലേക്ക് പെരുന്നാളിന് അതാ പുറത്തിറങ്ങി അവർക്ക് വിലസാൻ വേണ്ടിയിട്ട്, പെരുന്നാളിന് സൗന്ദര്യ പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്തിട്ട്, മുഖത്ത് മേക്കപ്പ് നടത്തിയിട്ട്, മൈലാഞ്ചി ട്യൂബ് കൊണ്ട് ശരീരം മൊത്തം വരച്ചിട്ട്, ബോഡി ഷേപ്പ് ടൈറ്റ് ഫിറ്റ് ബുർക്ക ധരിച്ചിട്ട്, മുടി ഷാമ്പു തേച്ച് പാറിപ്പിച്ച്, അള്ള പൊരുത്തപ്പെടാത്ത ബനിയൻ ഡ്രസ്സുകളും സിനിമാ രീതിയിലുള്ള വേഷവിധാനങ്ങളും അനുഗമിച്ചുകൊണ്ട് അന്യ പുരുഷന്മാരെ വശപ്പെടുത്താൻ പുറത്തിറങ്ങി നടക്കുന്ന പെണ്ണുങ്ങൾ, അവർ വ്യഭിചാര സ്വഭാവമുള്ളവരാ, അവർ തമ്മാടികളാ, അവർ ഈ ദീനിന് നാശമാണ്, അവരിൽ ലാനത്ത് സംഭവിച്ചവരാണ്. തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്ന, അത്തരം മോശപ്പെട്ട പെണ്ണുങ്ങൾക്ക് സ്വർഗപ്രവേശമില്ലെന്ന്. അതെല്ലാം നാം ഓർമ്മിച്ചിരിക്കണം. അതുകൊണ്ട് പെരുന്നാളിന്റെ പ്രൗഢിയും പറഞ്ഞിട്ട് കറങ്ങി നടക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരുടെ ബൈക്ക് റേസ് ഉൾപ്പെടെ മാപ്പിളപ്പാട്ട് ആസ്വാദനം, ഇതെല്ലാം ഹറാം, കുല്ലും ഹറാം. സിനിമ ആസ്വദിക്കാണ്, സീരിയൽ ആസ്വദിക്കാണ്, നഗ്ന ചിത്രങ്ങൾ സ്വകാര്യ റൂമുകളിൽ, അടച്ചിട്ട റൂമുകളിൽ അതുമായിട്ട് ബന്ധപ്പെടുകയാണ്. ഇതെല്ലാം അള്ളാഹു കാണുന്നു, അള്ളാഹു അറിയുന്നു. അതിൽ ശക്തമായ തെറ്റുണ്ട്, വളരെ ഗൗരവമായ ശിക്ഷയുണ്ട് എന്നെല്ലാം നാം എപ്പോഴും ഓർമ്മിക്കണം. അത്തരം തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുപ്പിക്കാനും കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ പവിത്ര റമദാനുകളുടെ ദിനരാത്രികളിൽ ഇബാദത്തെടുത്ത് അള്ളാഹുവിൽ മുഴുകിയ നാം, അള്ളാഹുവിന്റെ ദിക്റിലും ചിന്തയിലുമായിട്ട് മുഴുകിയ നാം, നമ്മുടെ ഈമാനെ നഷ്ടപ്പെടുത്താൻ അള്ളാഹു നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി.